KSRTC control room.
കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനും 9447071021, 0471 2463799 എന്നീ നമ്പറുകൾക്ക് പുറമെ 1800 599 4011 എന്ന ടോൾ ഫ്രീ നമ്പറും നിലവിലുണ്ട്. കൂടാതെ അപകടകരമായ ഡ്രൈവിംഗ്, ജീവനക്കാരുടെയോ യാത്രക്കാരുടെയോ മറ്റ് വാഹനങ്ങളിലുള്ളവരുടെയോ മോശമായ പെരുമാറ്റം, കയ്യേറ്റം എന്നിവയുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ സഹിതം അറിയിക്കുന്നതിലേക്കായി 9188619380 എന്ന വാട്സപ്പ് നമ്പറും ലഭ്യമാണ്. ആദ്യ മൂന്ന് നമ്പറുകൾ വഴി കെഎസ്ആർടിസിയുടെ ഓപ്പറേഷണൽ കൺട്രോൾ സെന്ററിലേക്ക് എത്തുന്ന പരാതി രജിസ്റ്റർ ചെയ്ത് ടിക്കറ്റ് നമ്പർ നൽകുമ്പോഴും ശേഷം എട്ടംഗ പരാതി പരിഹാര സെല്ലിന് കൈമാറുമ്പോഴും പരാതി പരിഹരിച്ച് Customer Relations Manager ticket number close ചെയ്യുമ്പോഴും പരാതിക്കാരന് എസ്എംഎസ് മുഖാന്തരം അറിയിപ്പ് ലഭിക്കുന്നതാണ്. Customer Relations Manager, Vigilance Officer, Chief Traffic Officer, Works Manager Accident and Monitoring Cell, Depot Engineer Maintenance Cell, Deputy General Manager Commercial, Deputy Manager IT, Inspector in Charge Operation Control Centre എന്നിവർ അടങ്ങുന്നതാണ് കെഎസ്ആർടിസിയുടെ പരാതി പരിഹാര സെൽ. വാട്സാപ്പ് വഴി ലഭിക്കുന്ന പരാതികൾ വാട്സാപ്പ് കംപ്ലയിന്റ് നമ്പർ നൽകി രജിസ്റ്റർ ചെയ്ത് ബന്ധപ്പെട്ട യൂണിറ്റ് ഓഫീസർക്ക് അയച്ചു നൽകുകയും 5 ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിച്ച് മറുപടി യൂണിറ്റ് ഓഫീസർ നൽകേണ്ടതും മറുപടി ലഭിച്ചില്ലെങ്കിൽ ആറാം ദിവസം റിമൈൻഡർ നൽകുന്നതും 10-ാം ദിവസം വീണ്ടും റിമൈൻഡർ നൽകുന്നതും പരിഹരിച്ച് മറുപടി ലഭിച്ചിട്ടില്ലെങ്കിൽ പരാതി ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർക്ക് കൈമാറുന്നതാണ്.